ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഗർഭിണികൾക്കുള്ള ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ്. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഓതിയിട്ട് ഫലം കിട്ടിയ ഒരു സൂറത്ത് കൂടിയാണിത് കേട്ടോ. നമുക്ക് അറിയാവുന്ന അതുപോലെ നമ്മൾ ദിവസേന പതിവാക്കുന്ന സൂറത്ത് കൂടിയാണിത്. വേറൊന്നുമല്ല, സൂറത്തു യാസീനാണ് അത്. എല്ലാവർക്കും സുപരിചിതമായ ഒരു സൂറത്ത് കൂടിയാണല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ്, റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു പ്രഗ്നൻസി പീരീഡ്. ആ സമയത്താണ് എൻ്റെ ഒരു കസിന് ഈ യാസീനെ പറ്റി പറയുന്നത്. അതായത് ഒരു വെള്ളിയാഴ്ച തൊട്ടിട്ട് അടുത്ത വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുമ്പായിട്ട് 41 യാസീൻ ഓതുക. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയിലും ഞാൻ മുടങ്ങാതെ എനിക്ക് കഴിയുന്ന വിധം ഞാൻ ഓതിയിരുന്നു. ഞാൻ കൂടുതലും ദുആ ചെയ്തിരുന്നത് അല്ലാ എനിക്ക് നോർമൽ ഡെലിവറി ആവണേ എന്നായിരുന്നു, ഓപ്പറേഷൻ ആവരുത് എന്ന് പ്രാർത്ഥിച്ചിരുന്നു. വേറൊന്നുമല്ല, എനിക്ക് അത് പേടിയായിട്ടാണ്. എൻ്റെ ഉമ്മാക്ക് തന്നെ 3 ഓപ്പറേഷൻ സിസേറിയൻ ആയിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു നിയ്യത്തോടു കൂടിയായിരുന്നു ഞാൻ ഓതിയിരുന്നത്. 41 യാസീനാണല്ലോ, ഒരാഴ്ച കൊണ്ട് തീർത്താൽ മതിയല്ലോ. പിന്നെ പ്രഗ്നൻസി ടൈമിൽ അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്ത് നടക്കുന്ന ഒരു ടൈം കൂടിയാണല്ലോ. അതുപോലെ എനിക്ക് ഫസ്റ്റിലൊരു അബോർഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേടിയൊക്കെ ആയിന്ന്. എന്നാലും അൽഹംദുലില്ലാ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദുആ ചെയ്ത പോലെ തന്നെ നോർമൽ ഡെലിവറി തന്നെ ആയിരുന്നു പടച്ചോനാക്കി തന്നത്. നമ്മൾ മനസ്സറിഞ്ഞ് തന്നെ നമ്മൾ ഓതുക. അപ്പോൾ എൻ്റെ ഒരു അറിവാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഓതിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാറിയെന്ന്. അതൊക്കെ തന്നെ സൂറത്തു യാസീൻ്റെ അത്ഭുതങ്ങളാണ്. ഗർഭിണികളായിരിക്കുന്നവർ ഇത് ഓതുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. എനിക്കത് അതിൻ്റെ പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. മനസ്സറിഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് അതിൻ്റെ അതേപോലെ ഇബാദത്തോടു കൂടി ഇഖ്ലാസോട് കൂടിയിട്ടും നമ്മൾ ചെയ്താൽ നമുക്ക് പലതരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, റെസ്റ്റ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അതുപോലെ ഓപ്പറേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ കുറേ വർഷത്തിന് ശേഷം പ്രഗ്നൻ്റ് ആവുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര ടെൻഷൻസ് ആവും. നമുക്കറിയാമല്ലോ, ഭയങ്കര ടെൻഷൻസ് ആവും. ഇത് കഴിയോളം എന്താവും എന്താവും, നമ്മളെ കുട്ടിക്കും നമുക്കും ആരോഗ്യത്തോടെ നമ്മൾ ആ സമയം കഴിഞ്ഞ് പോണേ എന്നാവും അള്ളാഹുവിനോട് കൂടുതൽ നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ ഓതിയിരുന്ന ഒരു ഈ സൂറത്തു യാസീൻ കൂടി ഞാൻ 41 തവണ ഓതിയിരുന്നു. അതുകൂടാതെ പല സൂറത്തുകളും ഓതിയിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ.